നമസ്കാരം. കരുവന്നൂരിൽ മുങ്ങിത്തപ്പി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. മുന്നൂറ് കോടിയുടെ തട്ടിപ്പിൽ മുൻമന്ത്രി എ സി മൊയ്തീൻ അടക്കമുള്ളവർ കുടുങ്ങുമെന്ന് ഉറപ്പായിരിക്കുന്നു. സി പി എം ജില്ലാ കമ്മിറ്റിയും കരുവന്നൂർ തട്ടിപ്പിന് വേണ്ടി കമ്മീഷൻ വാങ്ങിയതായി വ്യക്തമായിരിക്കുകയാണിപ്പോൾ. വളരെ ഗുരുതരമായ അപകടകരമായ സംഭവങ്ങളാണ് പുറത്തുവരുന്നത്, അതും സി പി എമ്മിനെതിരെ. സി പി എം നേതാക്കളെ ഓരോരുത്തരായി വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ ഇ ഡിയുടെ നടപടികൾ. തട്ടിപ്പ് സംബന്ധിച്ച് പി കെ ബിജുവിന് നോട്ടീസ് നൽകിയിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ എം പിയുമായ പി കെ ബിജു, തൃശൂർ നഗരസഭാ കൗൺസിലറും പാർട്ടി ജില്ലാ സെക്രട്ടറി അംഗവുമായ പി കെ ഷാജൻ എന്നിവർക്കും ഇ ഡി കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകി. ബിജു വ്യാഴാഴ്ചയും ഷാജൻ വെള്ളിയാഴ്ചയും കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കരുവന്നൂരിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായിരുന്നു ഇരുവരും. കേസിലെ മുഖ്യപ്രതി സതീഷ് കുമാറിൽ നിന്ന് പി കെ ബിജു വലിയ തുക കൈപ്പറ്റിയെന്ന സാക്ഷിമൊഴികളുണ്ട്. അടിമുടി മറിയുകയാണ് സർക്കാരും പാർട്ടിയുമൊക്കെ. പാവപ്പെട്ടവരുടെ കാശ് വെട്ടിച്ച സി പി എം നിലപാട് ഇങ്ങനെ മാറുമ്പോൾ എന്താണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന് നോക്കിക്കാണേണ്ടിയിരിക്കുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കരുവന്നൂർ കേസിൽ ഇ ഡി നടത്താൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം. അൻപത് ലക്ഷത്തിന്റെ നൂറിലേറെ ബിനാമി വായ്പകളാണ് കരുവന്നൂർ ബാങ്കിൽ നിന്ന് തട്ടിപ്പ് നടന്ന കാലയളവിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ ബിനാമി വായ്പകൾ പലതും അനുവദിച്ചതിന്റെ പേരിൽ ജില്ലാ കമ്മിറ്റിക്കും കമ്മീഷൻ ലഭിച്ചിട്ടുണ്ടെന്നാണ് കണ്ടെത്തൽ. ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകളും പരിശോധിച്ചു വരികയാണ്. ഏരിയ ലോക്കൽ കമ്മിറ്റികളുടെ അഞ്ച് രഹസ്യ അക്കൗണ്ടുകൾ വഴി പാർട്ടി കമ്മീഷൻ കൈപ്പറ്റിയതായി നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇതിന് പുറമെയാണ് ജില്ലാ കമ്മിറ്റി അക്കൗണ്ടുകളിലേക്കും പണം എത്തിയിട്ടുള്ളത്. ലോക്കൽ കമ്മിറ്റിയുടെ അക്കൗണ്ടിലെത്തിയത് അൻപത് ലക്ഷം രൂപയാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഇത് ശരിയാണെന്ന് പാർട്ടിയും സമ്മതിച്ചിട്ടുണ്ട്. കരുവന്നൂർ ലോക്കൽ സെക്രട്ടറിയെ നേരത്തെ സാമ്പത്തിക ക്രമക്കേട് ആരോപിച്ച് പാർട്ടി പുറത്താക്കിയിരുന്നു. ഇതിന് വ്യക്തമായ കാരണം പാർട്ടി പറഞ്ഞിരുന്നില്ല. ഇതേക്കുറിച്ച് എം എം വർഗീസ് അടക്കമുള്ളവർ പാർട്ടിക്കകത്തും മറുപടി പറയേണ്ടി വരും എന്നതാണ് പുറത്തു വരുന്നത്. S B I, Punjab National Bank, Kerala Bank എന്നിവിടങ്ങളിൽ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അക്കൗണ്ടുകളുണ്ട്. പന്ത്രണ്ട് കോടിയോളം രൂപ ഈ അക്കൗണ്ടുകളിലുള്ളതായാണ് വിവരം. കരുവന്നൂരിൽ നിന്ന് കമ്മീഷൻ ഇനത്തിൽ എത്ര തുക എത്തി എന്നതാണ് ഇ ഡി അന്വേഷിക്കുന്നത്. കരുവന്നൂർ ബാങ്കിലെ മുൻ സെക്രട്ടറിയും കേസിലെ പ്രതിയുമായ സുനിൽകുമാർ ജില്ലാ കമ്മിറ്റിക്ക് കമ്മീഷൻ നൽകിയിരുന്ന കാര്യവും മൊഴിയിലുണ്ട്. അതേസമയം ഇന്ന് ഇ ഡിക്ക് മുന്നിൽ ഹാജരാകില്ലെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞു. തൃശൂരിലെ ഇടതു സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനാൽ ഹാജരാകാനാകില്ലെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സംഭവത്തിൽ മുൻ മന്ത്രി A C Moideen, C P M സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ കണ്ണൻ എന്നിവരെയും വിളിപ്പിച്ചേക്കുമെന്നാണ് സൂചന. കൃത്യമായ വിശദീകരണം നൽകാനായില്ല എങ്കിൽ വർഗീസിനെ അറസ്റ്റ് ചെയ്യാനും ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സാധ്യതയുണ്ട്. കേസിലെ മുഖ്യപ്രതിയും സ്വകാര്യ ധനകാര്യ സ്ഥാപന ഉടമയുമായ പി സതീഷ് കുമാറിന്റെ സഹോദരൻ പി ശ്രീജിത്തിന്റെ അക്കൗണ്ടിൽ നിന്നും പി കെ ബിജുവിന്റെ നിർദ്ദേശപ്രകാരം അഞ്ച് ലക്ഷം രൂപ പിൻവലിച്ചെന്നാണ് ജിജോറിന്റെ മൊഴി. പാർട്ടി അന്വേഷണ കമ്മീഷൻ അംഗങ്ങളായ P K Biju, P K Shajan എന്നിവരുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കേരള ബാങ്ക് വൈസ് ചെയർമാനും പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം കെ കണ്ണൻ, മുൻമന്ത്രി എ സി മൊയ്തീൻ അടക്കമുള്ളവരുടെ മൊഴികളും രേഖപ്പെടുത്തും.
തൃശൂർ ജില്ലാ സെക്രട്ടറിയും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എം എം വർഗീസിനോട് ഇന്ന് നേരിട്ട് ഹാജരാകാൻ ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോട്ടീസ് ലഭിച്ചാൽ പാർട്ടി നിർദ്ദേശം അനുസരിച്ച് പ്രവർത്തിക്കുമെന്നാണ് വർഗീസും പ്രതികരിച്ചത്.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി ഏഴ് മണിക്ക് ഡി എൻ എ ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.